ശബ്ദത്തിൽ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, ഗായകനല്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പാട്ട് പാടാം. നമ്മുടെ കോഹിനൂർ എന്ന സിനിമയിലെ ഒരു പാട്ടുണ്ട്.
അയ്യയ്യോ മിഴിയൊരു ബൾബാകുന്നേ ആലോലം.
ഹൃദയം സിനിമ, നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അല്ലേ? കണ്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സിനിമയാണ്. അതിലെ നായകന്റെ പേരെന്നാ? പ്രണവ് മോഹൻലാലാണ്. പ്രണവ് മോഹൻലാൽ പറയുന്ന ഒരു ഹിറ്റ് ഡയലോഗ് ഉണ്ട്,
ദർശന, നീ മുടി കെട്ടിയിടാണ്ട് അഴിച്ചിട്ട് നോക്ക്. മുടി അഴിച്ചിട്ട് നിന്നെ കാണാൻ അടിപൊളിയാ.
ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഈ ഹൃദയം സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള വിനീത് ശ്രീനിവാസനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വളരെ നല്ല സന്തോഷത്തോടു കൂടി നല്ലൊരു കൈ കൊടുത്തോടെ നമുക്ക് വിനീത് ശ്രീനിവാസനെ ക്ഷണിക്കാം അല്ലേ ചേട്ടാ? വളരെ സന്തോഷത്തോടു കൂടി ക്ഷണിക്കാം. ഓക്കെ, നല്ലൊരു കൈ കൊടുക്കും വിനീത് ശ്രീനിവാസന്. അദ്ദേഹം വേദിയിലേക്ക് പാത്തും പതുങ്ങി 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 വളരെ എന്താണ് വളരെ വളരെ കാമായിട്ട് വരുന്ന വിനീത് ശ്രീനിവാസനെ കാണാം.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഹായ്. സത്യം പറഞ്ഞാൽ ഞാൻ മലപ്പുറത്ത് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ കൊല്ലം ഷാഫിക്കയുടെ കൂടെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടല്ലേ. എനിക്ക് ഷാഫിക്കയുടെ ചിരി കാണുമ്പോൾ തന്നെ എനിക്ക് നമ്മുടെ ഒരു പരിപാടി ഏറ്റാൽ അത് അടിപൊളിയാക്കും എന്നുള്ളതിൽ യാതൊരു ഒരു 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 സംശയമില്ല അല്ലേ? ഒരു സംശയമില്ല. എനിക്ക് മക്കളോട് പറയാനുള്ളത്, ആരെങ്കിലും ഒരാൾ, രണ്ട് പേര് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രണ്ട് പേര് വരും, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ചോദിച്ചാൽ ഒരു 100 തരികയാണ് നമ്മുടെ ചെട്ടിയാൻകുളങ്ങരക്കാരെ. പേര് വന്നുള്ള പേര്
Freya Singh.
Freya Singh. Okay, nice name. ഒരു ആൺകുട്ടി കൂടെ പ്ലീസ്. ഒരു ആൺകുട്ടി, ആൺകുട്ടി ആരാണ്? ഒരു പെൺകുട്ടി ധൈര്യം കാണിച്ചു, ഇനി ഒരു ആൺകുട്ടി വരണ്ടേ? ആൺകുട്ടി വരണ്ടേ? ഇപ്പൊ ദേ നല്ല കോമ്പിനേഷനായി രണ്ടുപേരും ഒരേ ജോഡി ബ്ലാക്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. മോന്റെ പേരെന്താ?
രാഹുൽ. രാഹുൽ.
രാഹുലാണ് വന്നിരിക്കുന്നത്. അപ്പൊ മോളുടെ പേര്?
ശ്രേയ.
ഓ, ഈ പേര് പറയാൻ ഭയങ്കര പാടാണ്. എന്തായാലും രാഹുൽ പറയേണ്ടത് എൻ്റെ ഹൃദയം സിനിമയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അത് കരൾ എന്ന പേരിലാണ് ഞാൻ ചെയ്യുന്നത്. കരളിൽ അഭിനയിക്കാൻ താല്പര്യമില്ലേ?
ഏ?
കരളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ആ.
ആ, കരളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടല്ലേ?
ആ.
അപ്പൊ രണ്ടുപേർക്കും താല്പര്യമുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിന്ന് ഓഡീഷൻ ചെയ്യാൻ പോവാണ്. മോൻ പറയേണ്ടത് എന്തായിരുന്നു പേര്?
എന്താണ് പേര്?
അതല്ല മോളെ ഉദ്ദേശം. മോളുടെ പേരെന്താണ്?
ശ്രേയ.
ഫ്രയ.
ശ്രേയ.
ആ, ഓക്കെ, ഫ്രയ. അപ്പൊ ഫ്രയ ഇപ്പൊ മുടി കെട്ടിയിരിക്കുകയല്ലേ? അപ്പൊ മോൻ പറയേണ്ടത്, ഫ്രയ നീ മുടി കെട്ടിയിടാണ്ട് അഴിച്ചിട്ട് നോക്ക്.
അല്ല, ഡയലോഗാണ്. ഫ്രയ, നീ മുടി കെട്ടിയിടാണ്ട് അഴിച്ചിട്ട് നോക്ക്, അഴിച്ചിട്ട് നീ അടിപൊളിയാ. ഓക്കെ, ഈ ഡയലോഗ് പറഞ്ഞാൽ നിനക്ക് കരം സിനിമയുടെ നായകനാവാം. ഒരു ജസ്റ്റ് ഓഡീഷൻ പറഞ്ഞു നോക്ക്. ഇത് പാസ്സായ നീക്ക് ഏത് കോളേജിലെ ഫ്രഷേഴ്സ് ഡേക്ക് പോകാം. ഓക്കെ ഓക്കെ, നമുക്ക് പറഞ്ഞു നോക്കിയാലോ? ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് അതുപോലെ തന്നെ പറഞ്ഞാൽ മതി. ഫ്രയ,
ശ്രേയ.
നീ മുടി കെട്ടിയിടാണ്ട്.
മുടി കെട്ടിടാണ്ട്.
ഇത് ഫ്രൈക്ക് പോലും എനിക്ക് പോലും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കേട്ടോ? കേട്ടോ? ഉറക്കെ പറ. ഫ്രയ, നീ മുടി കെട്ടിയിടാണ്ട് അഴിച്ചിട്ട് നോക്ക്, അഴിച്ചിട്ട് നീ അടിപൊളിയാ.
ശ്രേയ. മുടി കെട്ടിടാണ്ട്. അഴിച്ചിട്ട് നോക്ക്. അഴിച്ചിട്ട് നീ അടിപൊളി.
ഫ്രേക്ക് കേട്ടോ?
ആ. ആ.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ രണ്ടുപേരെ ഈ സിനിമയിൽ എടുത്തിരിക്കുകയാണ്. ഓക്കെ, നല്ലൊരു കൈഡി കൊടുത്തേ നമ്മുടെ ഫ്രേക്കും നമ്മുടെ ഫ്രേക്കും നമ്മുടെ രാഹുൽ അല്ലേ? രാഹുലിന് നല്ലൊരു കൈഡി കൊടുത്തതാണ്. ചെട്ടിയംകുളങ്ങാട് സ്നേഹം കാണിച്ചേ. Thank you, thank you so much. സത്യം പറഞ്ഞാൽ പേടിക്കുന്ന ഒരു കാര്യമില്ല കേട്ടോ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്തേ. Okay, thank you, thank you so much. രണ്ടുപേരും കൈയോടി കൊടുക്കാം,
നല്ലൊരു കൈയടി കൊടുക്കാം അവർക്ക് രണ്ടുപേർക്കും. നല്ലൊരു കാരണം ചോദിക്കുമ്പോൾ തന്നെ കയറി വരുന്നൊരു ധൈര്യം എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ
വിനീത് ഇവിടം വരെ വന്നിട്ട് പാട്ട് പാടാണ്ട് പോകുന്നത് ശരിയല്ല.
അത് വേണോ?
ആ രണ്ടു വരി പാട്ട് വേണ്ടി വരും.
രണ്ട് വരി. ഞാൻ വലിയ ഗായകനല്ല, അതുകൊണ്ട് തന്നെ ചെറിയൊരു പാട്ട് പാടി വിനീത് ശ്രീനിവാസന്റെ ശബ്ദത്തിൽ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്.
ആ, വിനീത് ശ്രീനിവാസന്റെ പാട്ട്.
തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം നമ്മളൊരു mimicry ആർട്ടിസ്റ്റാണ്, ഗായകനല്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പാട്ട് പാടാം. നമ്മുടെ കോഹിനൂർ എന്ന സിനിമയിലെ ഒരു പാട്ടുണ്ട്.
അയ്യയ്യോ മിഴിയൊരു ബൾബാകുന്നേ ആലോലം മനമിത് ചാഞ്ചാടുന്നേ ഏതോ വിണ്ണിലെ മാലാഖയോ മേഘത്തീരിലായി വന്നെത്തിയോ കല്യാണ പയ്യന്റെ പത്രാസ് കണ്ടില്ലേ കണ്ണീരിൻ കോലം പോലെ. ഒന്ന് വച്ചാ രണ്ട് കിട്ടും ഡിങ്കിരിമായ. എനിക്ക് ഇത്രയേ പാടാൻ പറ്റുള്ളൂ. Thank you, thank you so much.